അപ്പോൾ ഇന്നൊരു അവൽ വിളയിച്ചിൻ്റെ റെസിപ്പിയാണ്. ഈവനിങ് ഒക്കെ നമുക്കങ്ങ് കഴിക്കാൻ പറ്റിയതാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു സ്പൂൺ എണ്ണ ഒരു ചൂടായ ചീഞ്ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇച്ചിരി കാഷ്യൂനട്ട്, ഇച്ചിരി കപ്പലണ്ടി, ഇച്ചിരി കരിയാപ്പിലയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് മൂപ്പിച്ച് കൊടുക്കുവാണേ. ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. ഉണക്കമുന്തിരി എല്ലാം ഒന്ന് വലുതായി തുടങ്ങി. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരാമേ. ഞാനതൊന്ന് എടുത്തിട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്തല്ലോ. അതിനുശേഷം ആ സെയിം പാനിലോട്ട് ഞാൻ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ആ പാനിൽ തേങ്ങ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. തേങ്ങ ഒന്ന് മൂക്കാനായിട്ട്. തേങ്ങ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഒരു അര കിലോ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര ഞാൻ പാനിയാക്കിയാണേ. അതിനുശേഷം ഞാൻ അത് ഇതിനകത്തോട്ട് ഒരു സ്റ്റേ ഇത് സ്റ്റെയിനർ വെച്ച് ഒഴിച്ചു കൊടുക്കുവാണേ. ശർക്കരയുടെ പാനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, ഇത് ചെറുതായിട്ടൊന്ന് പറ്റാനായിട്ട്. ഞാനാണെങ്കിൽ ഒരു അര കിലോ ശർക്കര ഉരുക്കി വെച്ചായിരുന്നു. അതിൻ്റെ പകുതിയാണ് ഇട്ടിട്ടുള്ളത്. മധുരത്തിനനുസരിച്ച് കൂടുതൽ മധുരം വേണ്ടവർക്ക് വേണേൽ കൂടുതൽ ശർക്കര ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് മധുരം അനുസരിച്ച് ഇട്ട് കൊടുക്കാമേ. അതിനുശേഷം ഞാനൊരു നാലഞ്ച് ഏലക്ക ഇച്ചിരി പഞ്ചസാരയും കൂടെ കൂട്ടി ഒന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിനകത്തോട്ടിട്ട് കൊടുക്കുവാണേ. നമ്മളിത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ അവലിനകത്തോട്ടിട്ട് കൊടുക്കാൻ പോവാണേ. ഇതിനകത്തോട്ട് അവൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഒരു ശർക്കര ഒരു ചെറിയൊരു ഒന്ന് പറ്റി വരുമ്പോൾ, അതായത് ഒരു ചെറിയ നൂല് പരുവം പോലെ ആകുമ്പോൾ ആണ് നമ്മൾ ഈ അവലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഈ അവൽ വിളയിച്ചത് ഒത്തിരി നാൾ ഇരിക്കണമെങ്കിൽ നമുക്ക് നന്നായിട്ട് നൂല് പരുവം പോലെ നന്നായിട്ട് വെള്ളം പറ്റി കഴി കഴിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞങ്ങൾ നാല് മണിക്കത്തേക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഒത്തിരി നാളൊന്നും വെക്കാനൊന്നുമല്ല. അപ്പം ഞാൻ ഒത്തിരി അങ്ങ് വെള്ളം പറ്റുന്നില്ല. പിന്നെ മാ ചിലർ പറയും ഇത് കട്ടിയായി പോകുന്നു. അത് ശർക്കര ഒത്തിരി കട്ടിയാവുമ്പോഴാണ് നമ്മൾ ഇതൊത്തിരി അങ്ങ് കട്ടിയായി പോകുന്നത്. ഇത് നന്നായിട്ട് അടി കൂട്ടി ഇളക്കി ഇങ്ങനെ എല്ലാത്തിലും ശർക്കര പറ്റി ഇതുപോലെ ഇങ്ങനെ അടിയിൽ നിന്ന് കൂട്ടി ഇളക്കിയിട്ടുണ്ട്. ഇത് മട്ട അവലാണ്. കട്ടിയുള്ള അവലും കിട്ടും. ഇത് അവൽ കിട്ടി ഒന്നുകൂടെ സോഫ്റ്റായിട്ടിരിക്കും. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ട്, ആ കാഷ്യൂനട്ടും ആ കപ്പലണ്ടി അതെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
നല്ല ഹെൽത്തി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു eveningsnaks. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ഈസിയാണ്. നാല് മണിക്കൊക്കെ ഒരു ഹെൽത്തി റെസിപ്പിയാണ്. Thank you.